ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യൻ വിമാനത്താവളങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന തുർക്കി സ്ഥാപനത്തിന് സെക്യൂരിറ്റി ക്ലിയറൻസ് നഷ്ടമായി. സിവിൽ വ്യോമയാന മന്ത്രാലയത്തിന്റെ ഉത്തരവോടെയാണ് Celebi Ground Handling India Private ലിമിറ്റഡിന്റെ സുരക്ഷാ അനുമതി ദേശീയ സുരക്ഷ കണക്കിലെടുത്ത് അടിയന്തരമായി പിൻവലിച്ചത്. സംഘർഷം വർദ്ധിക്കുന്നതിനിടെ pakistan നെ turkey പലവിധത്തിൽ പിന്തുണയ്ക്കുകയും സഹായിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് സെലബിക്കെതിരെ നടപടി വന്നത്. ഇത് തുർക്കി സ്ഥാപനത്തിനെതിരെയുള്ള ഇന്ത്യയുടെ ആദ്യ നടപടിയാണ്. തുർക്കി വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഉൽപ്പന്നങ്ങളും ബഹിഷ്കരിക്കാനുള്ള വിപുലമായ പ്രചാരണം ഒരു ഭാഗത്ത് നടക്കുന്നതിനിടയിലാണ് കേന്ദ്ര സർക്കാർ തലത്തിലെ ആക്ഷൻ. ഇന്ത്യയിലെ 9 സുപ്രധാന വിമാനത്താവളങ്ങളിലെ സേവനങ്ങളാണ് സെലബി ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് india ചെയ്യുന്നത്. ഡൽഹി വിമാനത്താവളവും സെലബിയുമായുള്ള ബന്ധം വിച്ഛേദിച്ചു. അതേസമയം തങ്ങൾ വ്യോമയാന സേവന രംഗത്ത് 65 വർഷത്തിലേറെ പാരമ്പര്യമുള്ള ആഗോള കമ്പനിയാണെന്ന് സെലബി ഏവിയേഷൻ മറുപടിയിൽ ഓർമ്മിപ്പിച്ചു. 3 ഭൂഖണ്ഡങ്ങളിലും 6 രാജ്യങ്ങളിലും ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ്, കാർഗോ സേവനങ്ങൾ ചെയ്തു വരുന്നു. സെലബിയുടെ ഇന്ത്യയിലെ ബിസിനസ് ഒരു ഇന്ത്യൻ സംരംഭമാണ്. നയിക്കുന്നതും പരിപാലിക്കുന്നതും ഇന്ത്യൻ പ്രൊഫഷണലുകളാണ്. തങ്ങൾ ഏത് മാനദണ്ഡ പ്രകാരവും തുർക്കി സ്ഥാപനമല്ലെന്നും ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട സുതാര്യവും പക്ഷപാതരഹിതവും രാഷ്ട്രീയ ചായ്വുകളില്ലാത്തതുമായ കോർപ്പറേറ്റ് ഭരണ സമ്പ്രദായം പിന്തുടരുന്ന കമ്പനിയാണെന്നും സെലബി അവകാശപ്പെട്ടു.